ഭരണങ്ങാനം ഖാദി ഗ്രാമിലാണ് ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള പ്രത്യേക ഇനം പുല്ലുപയോഗിച്ച് മേഞ്ഞ ചൂരൽ നിർമ്മിത പുൽക്കൂടുകൾ ക്രിസ്മസിനെ വരവേൽക്കാനായി ഒരുക്കിയിരിക്കുന്നത്. ഹൈറേഞ്ച് മേഖലകളിൽ നിന്നെത്തിക്കുന്ന പുല്ല് ഉണക്കിയ ശേഷമാണ് മേച്ചിലിന് ഉപയോഗിക്കുന്നത്. ഉണങ്ങിക്കഴിയുമ്പോൾ നാരുപോലെയാകുന്നതിനാൽ ഏറെ നാൾ നിലനിൽക്കും. 1300 രൂപ മുതൽ 7500 രൂപ വരെ വിലയുള്ള ചൂരൽ നിർമ്മിത പുൽക്കൂടുകൾ ഉണ്ട്.
പുൽക്കൂട് ക്രിസ്മസ് സീസണിൽ പുൽക്കൂട് ധാരാളമായിട്ട് ഉണ്ടാക്കി നൽകപ്പെടുന്നുണ്ട്. പല വെറൈറ്റി പുൽക്കൂടുകളുണ്ട്. സാധാരണ ചൂരലുപയോഗിക്കുന്ന ചൂരൽ കൊണ്ടുള്ള പുൽക്കൂട്, പിന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന മലേഷ്യൻ ചൂരൽ ഉപയോഗിച്ചുള്ള പുൽക്കൂട്, അത് പല വിലകളിലുള്ളതുണ്ട്. 800 രൂപ മുതൽ 800, 1500, 2300, 6500, 7500, അങ്ങനെ പല വെറൈറ്റി പുൽക്കൂടുകൾ ഇവിടെ പല ഭാഗങ്ങളിൽ നിന്നും, കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും അന്വേഷിച്ച ആളുകളെത്തി ഇവിടെ എത്തി വാങ്ങുന്നുണ്ട്.
ഫോൾഡിംഗ് സൗകര്യമുള്ള പുൽക്കൂടും ആകർഷകമാണ്. ഇമ്പോർട്ടഡ് ചൂരൽ കൊണ്ട് നെയ്തെടുത്ത പുൽക്കൂടും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. ഏറെക്കാലം ഉപയോഗിക്കാൻ കഴിയുമെന്നതിനാൽ റെഡിമെയ്ഡ് പുൽക്കൂടിനും ആവശ്യക്കാർ ധാരാളമുണ്ടെന്ന് വിൽപ്പനക്കാർ പറയുന്നു. News bureau, Pala.